സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. പഴയന്നൂർ കുന്നത്തറ എ എൽ പി സ്കൂളിൽ കൊലുസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം ആതിര രജീഷ് നിർവഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക പ്രമീള സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ward member K M Azeez അധ്യക്ഷത വഹിച്ചു. നാടൻ പാട്ട് കലാകാരി വസന്ത പഴയന്നൂർ, മൂന്നാം ward member N Yashoda, O S A പ്രതിനിധി കരുണാകരൻ, മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
നായക എനിക്കാശ്രയമാക നിത്യവും മോഹചിന്തകൾ നീക്കി എന്നുള്ളിൽ സ്നേഹവാത്സല്യം തൂകേണം. ബുദ്ധിയും നല്ല ശക്തിയും നൽകി സത്യബോധവനാക്കേണം.
മാത്രം അവർക്ക് കിട്ടേണ്ടതായ അവസരങ്ങളും ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള എല്ലാ മേളകളും, സ്പോർട്സ് ആയാലും സ്കൂൾ തല കലോത്സവമായാലും എല്ലാം നടത്തി വരുന്നത്. കുറച്ച് കുട്ടികളാണ് എന്നുള്ളത് കൊണ്ട് അവർക്ക് ഒരിക്കലും ഇത്തരത്തിലെ മാറ്റുരയ്ക്കാൻ കിട്ടേണ്ട അവസരങ്ങളൊന്നും നഷ്ടപ്പെടാൻ പാടില്ല. കുറച്ച് കുട്ടികളാണ് എങ്കിലും എല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടി ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ സ്കൂൾ തല കലോത്സവം വളരെ ഭംഗിയായി തന്നെ നമുക്ക് നടത്താൻ ഭഗവതി അവസരം തന്നിട്ടുണ്ട്. നമ്മൾ ആരെയാണ് ഈ പരിപാടികൾക്കൊക്കെ ക്ഷണിക്കേണ്ടത് എന്ന് ആലോചിക്കാറുണ്ട്. അപ്പൊ ആ അവസരത്തിലെല്ലാം നമുക്ക് ഇങ്ങോട്ട് ഭഗവതി വെച്ച് അല്ലെങ്കിൽ കാണിച്ചു തരുന്ന പോലെ ഇന്നാളെ വിളിക്കൂ എന്ന് നമ്മളോട് പറയുന്ന പോലെയാണ്.
സ്കൂളുകളിലൊക്കെ ആനിവേഴ്സറി മാത്രമാണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ നമ്മളിപ്പോൾ ഈ യൂത്ത് ഫെസ്റ്റിവൽ പോലുള്ള പരിപാടിയല്ലേ ഇപ്പം ഇവിടെ നടക്കുന്നത്. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ഇവിടെയുള്ള മുഴുവൻ കുട്ടികളും. ഇതിലൊരു അമ്പത് രക്ഷിതാക്കളെങ്കിലും ഇന്നോട് വന്നിരുന്നെങ്കിൽ എത്ര ചന്തമുണ്ടായിരുന്നു ആ പരിപാടിക്ക്. ഇതൊരു മോശമായിട്ട് തോന്നുന്നില്ലേ രക്ഷിതാക്കൾക്ക്? ഇല്ലേ? ഒരു അമ്പത് കുട്ടികളെ രക്ഷിതാക്കൾ വന്ന് നിങ്ങളെല്ലാവരും കൂടെ കൂടി ഇരുന്നാൽ ഈ പരിപാടി ഒന്ന് ഗംഭീരാക്കുമ്പോൾ അത് ആ കുട്ടികൾക്കും കൂടി ഒരു ആവേശമാവും, വരുന്ന ഞങ്ങൾക്കും ഒരു ആവേശമാവും. അപ്പോഴല്ലേ ഈ ഈ അധ്യാപകർക്കും അതിനോട് കൂടുതൽ കൂടുതൽ താല്പര്യം ഉണ്ടാവുക. ഇത് അവർ മാത്രം ഇങ്ങനെ ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ. നിങ്ങളുടെയും പ്രോത്സാഹനവും പിന്തുണയും സഹായങ്ങളും ഉണ്ടെങ്കിലേ നമ്മൾക്കിവിടെ പല കാര്യങ്ങളും വിജയിപ്പിച്ചെടുക്കാൻ കഴിയുള്ളൂ. നിങ്ങൾക്കറിയുമ്പോൾ ഓരോ മാതൃകാപരമായിട്ട് ഓരോ കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടി. നിങ്ങളിങ്ങനെ പിന്നോക്കം പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ എല്ലാ രക്ഷിതാക്കളും, പ്രത്യേകിച്ച് നമ്മുടെ ഈ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെ രക്ഷിതാക്കൾ സ്കൂളുമായി ബന്ധപ്പെട്ട് പോകണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ
ആയിരുന്നു. പക്ഷെ അതിനുശേഷം നമുക്ക് ആ, ഒരു ജോലി വേണം എന്നുള്ളതായിരുന്നു. ടീച്ചിങ്ങും എനിക്കിഷ്ടമായിരുന്നു, ഒരു അധ്യാപിക ആവുക എന്നുള്ളത്. അതിനൊരു കാരണം എന്താന്ന് വെച്ചാൽ ഈ കലോത്സവങ്ങളിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, നിങ്ങൾക്ക് പാട്ടൊക്കെ പഠിപ്പിച്ചു തരുന്ന ടീച്ചർമാരാണ് ഇവിടെ ഉള്ളത് അല്ലേ? ഡാൻസൊക്കെ പഠിപ്പിച്ചു തരുന്നില്ലേ? അപ്പൊ അതുപോലെ ടീച്ചറെയും ഒരുപാട് സഹായിച്ചിട്ടുണ്ട് പാട്ട് പഠിപ്പിച്ചു തരാനും ഡാൻസ് പഠിപ്പിച്ചു തരാനും എല്ലാം. അപ്പൊ ഈ സ്റ്റേജുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ അതിനൊരു ധൈര്യം വരില്ലേ? ആ ധൈര്യം എനിക്ക് വന്നിട്ടുള്ളത് ഈ കുഞ്ഞു സ്കൂളുകളിൽ നിന്നൊക്കെയാണ്. അപ്പൊ അവിടെ എന്നെ പഠിപ്പിച്ചു തന്ന ടീച്ചർമാരെയൊക്കെ ഞാൻ എല്ലാ വേദികളിൽ വരുമ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പൊ ഞാൻ ആദ്യം പാട്ട് പാടുന്നത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് അവിടുത്തെ ആനുവൽ ഡേക്ക് പാട്ട് പാടുന്നത്. അപ്പൊ അന്ന് എന്നെ പഠിപ്പിച്ച ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചറെ ഞാൻ എന്നും ആലോചിക്കാറുണ്ട്. അപ്പോൾ ടീച്ചർമാരെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നും ഒക്കെ നേർവഴിക്ക് നയിക്കാനായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ടീച്ചർ ആവുക എന്നുള്ളതും ഒരു ആഗ്രഹം തന്നെയായിരുന്നു. അപ്പോ ആദ്യം ഞാൻ നോക്കിയത് ടീച്ചർ ആവാനായിരുന്നു. അപ്പോൾ നമുക്ക് ഞാനിവിടെ ടീച്ചർ ആയതുകൊണ്ട് നമുക്ക് ഈ പരിപാടിയിൽ പോകുന്ന പോലെ എപ്പോഴും ആ എന്താ പറയാ ചാനലിലൊക്കെ കാണുമ്പോ നല്ല എന്താ പറയാ നല്ല വ്യത്യസ്തമായിട്ടുള്ള മുഖമായിരിക്കും. അതുകൊണ്ടാവും നിങ്ങൾ വഴിയിലൊന്നും കാണുമ്പോ മനസ്സിലാവാത്തത്. അല്ല, കാര്യമായിട്ട് പറയാണ്. അപ്പൊ ആൾക്കാര് കണ്ടിട്ട് ഇങ്ങനെ ഉണ്ടോ പരിപാടിയിലുണ്ടോ എന്ന് പറഞ്ഞാൽ ഫോട്ടോ കാണിക്കുമ്പോഴാണ് ആൾക്കാർ ആ ഇതാണല്ലേ കണ്ടിട്ട് മനസ്സിലാവണില്ല. അപ്പൊ നമ്മള് ടീച്ചറായിട്ട് പോകുമ്പോ നമുക്കങ്ങനെ എന്താ പറയാ അതില് പോലെ പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് കുറെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോകുന്നത് കൊണ്ടാണ് നിങ്ങളൊക്കെ എന്താ പറയാ ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടാവുക. പിന്നെ വളരെയധികം സന്തോഷമുണ്ട്. തൊട്ടടുത്ത സ്കൂളാണെങ്കിലും ഇങ്ങനെ മുന്നിൽ കൂടെ നടന്നു പോയിട്ടേ ഉള്ളൂ. ഇവിടെ വന്ന് ഇത്രയും പേരൊന്നും പരിചയപ്പെടാനൊന്നും പറ്റിയിട്ടില്ല. കാരണം എൻ്റെ സ്വന്തം നാട് തൃശ്ശൂർ അത്താണിയാണ്. അത്താണിയില്ലേ മുളങ്കുന്നത്തുകാവ്, അവിടെയാണ് എൻ്റെ നാട്. ഹസ്ബൻഡിൻ്റെ വീട് എന്ന് പറയുന്നത് പാലക്കാട് കൊല്ലങ്കോടാണ്. അപ്പൊ ഇവിടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ പറ്റാത്തതിന്റെ കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് ബസ് വളരെ കുറവാണ്. അപ്പൊ നേരെ ഇവിടെ നിന്ന് വരുന്നു, സ്കൂളിൽ പോകുന്നു, തിരിച്ച് ബസ് കിട്ടാനായിട്ട് ഇവിടുന്ന് ഓട്ടോ. അപ്പൊ ആ സമയത്ത് ഇടയ്ക്ക് സ്കൂളിലേക്ക് നോക്കും, കുഞ്ഞുമക്കൾ ഇവിടെ ഇങ്ങനെ എന്താ പറയാ ക്ലാസ് കഴിഞ്ഞിട്ട് പോവാനൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ തിരക്ക് പിടിച്ചിട്ടാണ് അങ്ങോട്ട് പോവുക. അവിടെ കുറച്ചധികം ദൂരമുണ്ട് കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. കുറവാണെങ്കിലും കുട്ടികളെ നമ്മൾ അവരുടെ പഠിക്ക് പഠിക്കുന്ന കുറേ നമ്മൾ പറഞ്ഞാലും ചിലപ്പോൾ അവർക്ക് എല്ലാവർക്കും ഓരോ കഴിവ് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അപ്പൊ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ പഠിച്ച് ഫുള്ള് മാർക്ക്, ഞാനൊരു അധ്യാപിക തന്നെയാണ് പറയണത് കേട്ടോ, അത് നിങ്ങൾ ആലോചിക്കുക. അപ്പൊ ഫുള്ള് മാർക്ക് വാങ്ങിച്ച് എല്ലാവർക്കും ഒരുപോലെ നിൽക്കാനൊന്നും പറ്റില്ല. പക്ഷെ അതേപോലെ തന്നെ ഒരു കഴിവ് അവന് വേറെ അല്ലെങ്കിൽ അവൾക്ക് വേറെ ദൈവം കൊടുത്തിട്ടുണ്ടാവും. നമ്മളത് പരിപോഷിപ്പിക്കുക, അവരെ ആ വഴിക്ക് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോഴാണ് അവർക്ക് സന്തോഷത്തോടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ കലകളിൽ നിന്ന് മാറ്റി നിർത്തരുത്. ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ. നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ. ചങ്ങാതി വാവേ നിന്നോടു കൂടെ കണ്ണായി ഞാനില്ലേ. ഓമലെ മണിപ്പൈതലേ ഇടനെഞ്ചിലെ നിധിയേ, നോവിലും നിറവേകിടും ചിരിയാണു നീ അഴകേ. കുഞ്ഞു കാലടിയോടെ നീ കനവേറിടും.